ലൈക്ക് അങ്ങനെ ആയിച്ചു കഴിഞ്ഞാൽ നാലാം ക്ലാസ്സിൽ പഠിക്കണമെന്ന് ചെയ്യണ്ടേ? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണമെന്ന് ചെയ്യണ്ടേ?
ചെയ്യണം.
എന്തുകൊണ്ട് അവർ ചെയ്യാതെ ഇവർ ഈ ഏജിലെത്തുന്ന ആൾക്കാർ മാത്രം ചെയ്യുന്നത് എന്തുകൊണ്ടിട്ടാ? എന്തുകൊണ്ടിട്ടാ ഓരോ തവണ ഇതേപോലത്തെ ചെക്കന്മാരുടെ എന്തെങ്കിലുമൊക്കെ കേസ് വരുമ്പോൾ അവിടെ അവൻ്റെ പുറകിലൊരു പാർട്ടിയുടെ കളർ ഉണ്ടാവുക?
വളർത്തിക്കൊണ്ട് വരുന്നു.
ആ വളർത്തിക്കൊണ്ട് വന്നിട്ട് സോ അതിൻ്റെ അഗെയിൻസ്റ്റാണ് ഞാൻ. എനിക്ക് അങ്ങനെ ഞാൻ കാണുന്ന സമയത്ത് ഞാൻ എന്തിനു വോട്ട് ചെയ്യണം ബ്രോ? Tell me why, ഞാൻ എന്തിനു വോട്ട് ചെയ്യണം?
ഞാൻ
നിങ്ങൾ പറയുന്നു അല്ല, നേരത്തെ നമ്മൾ പറഞ്ഞ കോണ്ടാക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സാധനം എന്നുള്ളത്, ഏറ്റവും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന സാധനത്തെ.
അതായത്
പക്ഷേ ആ സാധനം വരെ ഓൾറെഡി, അതായത് ജനിക്കുന്നതിന് മുന്നേ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചേക്കുക.
അല്ല, ഞാനത് പറഞ്ഞു വന്നതിൽ ഒന്നുകൂടെ ഒന്ന് ആഡ് ചെയ്യാം.
ആ
നമ്മൾ തർക്കിക്കുന്നല്ല കേട്ടോ ഗസ്റ്റ്.
അല്ല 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 അല്ല, I like this. എനിക്ക് എങ്ങനെ പോകും ഞാൻ.
അതായത് ഭരണഘടന എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യത്ത് നമ്മൾ നിർമ്മിച്ചെടുത്ത നമ്മളുടെ ഭരണസംഹിതയാണ്.
ഉം.
അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ഭരിക്കണം, അതിന് നമുക്കൊരു സ്ട്രക്ചർഡാണ്, അത് റിട്ടേൺ ആണ്. ഏറ്റവും ബൃഹത്തും ഏറ്റവും വലുതുമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് നമ്മുടെ ഇന്ത്യക്കുള്ളത്.
ഉം.
അതിൽ കൃത്യമായി പറഞ്ഞേക്കുന്നത് ഈ ഭരണഘടനയിൽ നമ്മളെ ഭരിക്കാൻ നമ്മളായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു സർക്കാരുണ്ട്.
ഉം, ഉം.
ആ പ്രക്രിയയിൽ നമ്മൾ അംഗമാകുക എന്നുള്ളതാണ്.
ഉം.
ആ അംഗത്വത്തിൽ ഞാനും പങ്കെടുക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഓരോ 5 വർഷം കൂടുമ്പോഴുള്ള വോട്ടെടുപ്പ്.
ഉം. യെസ്.
ആ വോട്ടെടുപ്പിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, ചെയ്യാതിരിക്കാം.
ഉം.
ഇപ്പോഴാണ് അതിന് നോട്ടാന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നേക്കുന്നത്.
ഉം, ഉം. മോശം. ഉം.
അപ്പോൾ നോട്ടയ്ക്കും കുത്താം. അത് ഞാൻ ഈ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത് എന്ന് നമ്മൾ തെളിയിക്കുന്നതിൻ്റെ ഒരു ഇതാണ്.
ഉം. ആ ഉണ്ട്. അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ സാധനം വളരെ വളരെ മറ്റേ ശോകം പരിപാടിയാന്ന് പറയാം.
കാരണം ഓരോ 18 വർഷവും
പക്ഷെ കാരണം നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് ഞാൻ പറഞ്ഞ പരിപാടി വളരെ ശോകമാണ്.
നമ്മൾ വോട്ട് ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങളൊരു വോട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അരാഷ്ട്രീയവാദിയാണ്. അതായത് നിങ്ങൾ ഈ ഭരണഘടനയ്ക്കെതിരാണ്, നിങ്ങൾ ഈ ഒരു ഭരണത്തിനെതിരാണെന്നുള്ളത് ഈ ഭരണഘടനയ്ക്ക്, നിങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരാണ് എന്ന് തെളിയിക്കുന്നതാണ്.
സോ ലൈക്ക് അവിടെ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ലൈക്ക് ആ ലൈക്ക് ആ
നിങ്ങളുടെ ഈ ഒരു, അതായത് പ്രവീൺ, അതെ പ്രവീൺ പോലൊരാൾ സംസാരിക്കുമ്പോൾ ഇതേ ഐഡിയോളജി കീപ്പ് ചെയ്യുന്ന ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ ശരിയെന്ന് തോന്നും. പക്ഷെ ഈ സ്ഥാനത്തിരുന്ന് അത് അങ്ങനെയല്ല എന്ന് എനിക്ക് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എനിക്കുണ്ട്. ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലല്ലോ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞ വന്ന രീതിയിലുള്ള സാധനത്തിൽ ഞാൻ പറഞ്ഞു വെച്ചേക്കണ ഈ ഒരു എൻഡിലെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, എൻ്റെ സൈഡിൽ നിന്നുള്ള കാര്യം. പക്ഷെ ഞാൻ നിൽക്കുന്ന സൊസൈറ്റിൻ്റെ അകത്ത് ഞാൻ ആ സാധനം ചെയ്തേ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ റിയാലിറ്റി അങ്ങനെയല്ല. നമ്മുടെ ഇത് പൊക്കോണ്ടിരിക്കുന്നത് I have to vote.
Yes
If ഞാൻ വോട്ട് ചെയ്തില്ലെങ്കിൽ അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം.
യെസ്, അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയാലോ എന്താണ് കേന്ദ്രത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള എല്ലാം കാര്യം നമ്മൾ കാണുന്നുണ്ട്.
അതെ,
സോ ഈവൻ ദോ എനിക്ക് ആ സാധനം ചെയ്യണ്ട എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും, അല്ലെങ്കിൽ 100% എൻ്റെ ഉള്ളിൽ ഞാൻ കിടന്ന് വാശി പിടിക്കണമെങ്കിലും ഞാൻ പോയി കുത്തിയേ പറ്റുള്ളൂ.
കുത്തിയേ പറ്റുള്ളൂ.
സോ ലൈക്ക് ആ സിറ്റുവേഷനിൽ എത്തി നമ്മൾ. ലൈക്ക് നമ്മൾ പോയിട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ നമ്മുടെ തന്നെ ജനാധിപത്യപരമായിട്ട് നമുക്ക് കിട്ടിയ അധികാരത്തിൻ്റെ പുറത്തല്ല നമ്മൾ പോയി കുത്തുന്നത്. നമുക്ക് കുത്തിയേ പറ്റൂ എന്നുള്ള ആ ഒരു മറ്റേ ആ ഒരു അവസ്ഥ കൊണ്ടിട്ടാണ് നമ്മൾ പോയി കുത്തുന്നത്.
ഇപ്പം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഞാനൊരു ജനറൽ നോളജ് വായിക്കുകയും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം കൂടെ, നമ്മൾ നമ്മുടെ സിനിമയല്ല, ഔട്ട് ഓഫ് ടോപ്പിക്കാണ്.
ആ ആ ഉം. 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 ഉം.
ഈ സംവരണം എന്ന് പറയുന്നത് ഇത് രണ്ട് രീതി നമുക്ക് വായിക്കാം കേട്ടോ. സിനിമയിൽ എത്തിപ്പെടുന്ന ഒരാളും സംവരണത്തിന്റെ ബേസിലല്ല എത്തിപ്പെടുന്നത്. ഇപ്പൊ ഈ പറയുന്ന ഈവൻ if media അല്ല, പക്ഷെ സർക്കാർ
ഇവൻ സിനിമയുടെ കാര്യത്തിൽ വെച്ചാൽ ഞാൻ പറയാം, അവിടെ ഉണ്ട് പരിപാടി. അവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉള്ള രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. പടം കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആ ഓക്കെ ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി പോകണല്ലോ. എൻ്റെ അടുത്ത് അങ്ങനെ ഞാൻ ഒരു തവണ കേട്ടിട്ടുള്ളൂ. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ ഇത് ചോദിക്കും, നാളെ ഏതാണെന്ന് ചോദിക്കും. യാ, ഇറങ്ങുന്ന സമയത്ത് മുമ്പ് ഉറപ്പായിട്ട് നമ്മൾ നാളെ ഏതാണെന്ന് ചോദിച്ചിരിക്കും, ഉറപ്പാണ്.
അപ്പൊ നാളെ മാറ്റി പറഞ്ഞിട്ടുണ്ടോ?
നാളെ മാറ്റി പറഞ്ഞിട്ടുണ്ടോന്ന് ഇല്ല.
ആ.
അതിൻ്റെ ഉള്ള സിറ്റുവേഷൻ വന്നാൽ അന്നാ ബോധമില്ലല്ലോ. നമ്മളത് ചോദിക്കുന്ന സമയത്ത് എടാ നിൻ്റെ നാളെ ഏതാ, ഞാൻ ചാടിക്കറി പറഞ്ഞു. അത് കഴിഞ്ഞിട്ടല്ല ഇതിൻ്റെ സിനി അഭിനയം തമ്മിൽ എന്തെങ്കിലും ബന്ധമെന്നുള്ള സാധനത്തിലേക്ക് ഉണ്ടായിരുന്നല്ലേ. പിന്നെയാണ് മനസ്സിലായത്, ഓ ഓ അങ്ങനെയായിരുന്നില്ലല്ലേ എന്നുള്ള സാധനം മനസ്സിലായി. ബട്ട് ഇതിൻ്റെ എല്ലായിടത്തും ഉള്ള സാധനം തന്നെയല്ലേ. നമ്മൾ ഞാൻ ഈ പറയുന്ന സംവരണം സാധനത്തിൽ നമുക്ക് മറ്റേ സ്റ്റൈഫനിൻ്റെ ഇതുണ്ടാവില്ലേ. സോ സ്കൂളിൽ നിന്ന് ഞാൻ പോയിട്ട് എനിക്ക് വില്ലേജ് ഓഫീസിൽ പോകേണ്ടി വന്നു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട്. അത് കൊടുത്താൽ മാത്രമേ ഞാൻ എന്തോ ചെയ്തേ പറ്റുള്ളൂ, സ്റ്റൈഫൻ്റെ സാധനം മേടിച്ചേ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ +1 +2 ടൈമിന് നമുക്ക് എന്തോ ഒരു ഇതുണ്ടല്ലോ, ആ ആ ആ ഇതിനുള്ള.
ജാതി സർട്ടിഫിക്കറ്റ് കാണിച്ചാലേ സ്റ്റൈഫൻഡ് കിട്ടത്തുള്ളൂ.
അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വില്ലേജ് ഓഫീസിൽ എടപ്പള്ളിയിലത്തെ എടപ്പള്ളി അവിടെ ഇരിക്കണേ പോയി കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് മറ്റേ അവരിങ്ങനെ നോക്കുമ്പോഴേക്കും അതിൻ്റെ അകത്ത് ലൈക്ക് എൻ്റെ ജാതിയുടെ പേര് അതിൻ്റെ അകത്തില്ല.
മനസ്സിലായി.
ആ എന്നിട്ട് അവർ അവിടെ ഇരുന്ന് വില്ലേജ് ഓഫീസർ അടിച്ച ഡയലോഗ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, എടാ ഇത് നിൻ്റെ കമ്പ്യൂട്ടറിൽ പോലും ഇല്ലല്ലോ നിൻ്റെ ജാതി എന്നാണ് ചോദിച്ചേക്കണത്. ഞാൻ വന്നിട്ട് ചെയ്ത് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരെ വന്നിട്ട് എൻ്റെ ടീച്ചർ, ആ ടീച്ചറായിട്ട് എനിക്ക് അത്രയും ബന്ധമുണ്ട്. ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് മറ്റേ ആ ഷീറ്റ് കവറിന് എന്താ വെച്ചാൽ ചെയ്തു, എനിക്കൊരു തേങ്ങ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നതാണ്. അപ്പോൾ അത് ഈ പറയുന്ന സംവരണ പരിപാടി സാധനത്തിൻ്റെ ഏറ്റവും ഏറ്റവും ബേസായിട്ട് കിടക്കുന്ന സാധനം വേണ്ടത് ഇവരുടെ ബൈ മറ്റേ നമ്മുടെ ലോപകാരം നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ മാത്രമേ ഉള്ളൂ. ആ സർട്ടിഫിക്കറ്റാണല്ലോ തീരുമാനിക്കുന്നത്. ആ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോകുന്ന സ്ഥലത്ത് അവർ പറയണത് അതിൻ്റെ അകത്ത് കൂടി ഇല്ലാത്ത ജാതികൾ, ഇത് ഏതാ ജാതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് ആലോചിച്ച്
അതെന്തുകൊണ്ടാവാ അപ്പൊ അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരുന്നത്?
എനിക്കറിയില്ല, ഞാനറിയില്ല, ഞാൻ അറിയുന്നേ ഇല്ല, എനിക്ക് അറിയണ്ടേ വേണ്ട. ഞാൻ നിർത്തി, ആ ഒരു ഏരിയയൊക്കെ ഞാൻ നിർത്തിയതാ.
ആക്ച്വലി നമ്മൾ ഇങ്ങനെയുള്ള മേഖലയിലേക്കൊക്കെ സംസാരിച്ചാൽ നമ്മൾ രണ്ടുപേരും കുറേ സംസാരിച്ചു പോകും. നമുക്കൊന്ന് റിട്ടേൺ അടിക്കാം.
യെസ്.
ഈ പറയുന്ന സ്റ്റൈഫൻഡ് കിട്ടുക മേടിച്ചേ പറ്റുള്ളൂ. നമുക്ക് രണ്ട് രീതിയിലുണ്ട്. നമ്മൾ നടക്കുന്നതിൻ്റെ, അതായത് ചെന്ന് നമ്മൾ അപമാനിതനായി നിന്ന ഒരു സീനുണ്ട് പ്രവീണ്, നമ്മളിങ്ങനെ കളിയാക്കി പറയുന്നത് നിന്റെ ഒന്നും ജാതി ഇതിനകത്ത് ഇല്ലല്ലോ എന്ന് പറയുന്ന അപമാനിക്കപ്പെട്ട് തിരിച്ചു വന്നിട്ടായിരിക്കാം പ്രവീൺ ഇത് പറഞ്ഞത്, എൻ്റെ പൊന്നു ടീച്ചറെ എനിക്കിത് വേണ്ടാന്ന്, എനിക്കിത് വേണ്ടെന്ന്.
ഓ അല്ല, അതിന് മുന്നേ നമ്മൾ ഈ സാധനം മനസ്സിലായിട്ടാണ് ടീച്ചറുടെ അടുത്ത് പറഞ്ഞത്, ടീച്ചറെ വേണ്ട, എനിക്ക് ഈ വക സാധനം വേണ്ട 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 എന്ന് നമ്മൾ പറയുന്നത് ഈ വക കാര്യങ്ങൾ ഇതിനു മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ അവിടെ ഞാൻ എൻ്റെ മുകളിൽ ഫോഴ്സ് ചെയ്യപ്പെടുക, because ഞാൻ താഴെ ഇതിൻ്റെ അകത്തുള്ളതായത് കാരണം കൊണ്ട് നീ അത് ചെയ്തേ പറ്റൂ എന്നുള്ളത് അവിടെ ഒരു നിയമം പോലെ സ്കൂളുകളിൽ അടിച്ചേൽപ്പിച്ചേക്കുക.
ആ അത് അടിച്ചേൽപ്പിച്ചല്ല, അതൊന്ന് തിരുത്തിക്കോട്ടെ. സംവരണം എന്ന് പറയുന്നത്, അതായത് ഈ പറഞ്ഞ നമ്മളുടെ ജാതി സർട്ടിഫിക്കറ്റ് കാണിക്കണം. ആ കുട്ടികൾക്ക്, ഒരുപാട് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാതെ ഈ സ്റ്റൈഫൻഡ് മേടിച്ചിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
Yes, I know that.
ഇന്നും സ്റ്റൈഫൻഡ് കിട്ടാണ്ട് പഠനം മുടങ്ങിയ ഒരുപാട് ആദിവാസി ദളിത് കുട്ടികളെ എനിക്കറിയാം.
Yes.
അവർ പ്ലക്കാർഡും പിടിച്ചിട്ട് ഞാനടക്കം ഈ മറൈൻ ഡ്രൈവിൽ നിന്ന് ഇത് ചെയ്തിട്ടുണ്ട്, സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. അതായത് അപ്പോഴാണ് നമ്മളിത് വേണ്ട എന്ന് പറയുന്നത്. അത് പ്രവീൺ അന്ന് നേരിട്ട അല്ലെങ്കിൽ മുന്നേ കാലങ്ങളിൽ അനുഭവിച്ച പെയിൻ ആയിരിക്കും. അതായത് ഒരാളുടെ മുന്നിൽ ചെന്നിട്ട് വേഷം കെട്ടി നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്.
ആ ലൈക്ക് what ever it is. എൻ്റെ ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മൾ ലൈക്ക് എൻ്റെ അമ്മ തന്നെയാണ് ഈ പരിപാടികളെല്ലാം ചെയ്തു തന്നിട്ടുള്ളത്.
ഉം, ഉം, ഉം.
ആള് തന്നെയാണ് പോയിട്ട് പട്ടിപ്പണി എടുത്തിട്ടുള്ളത്.
ഉം.
ഓക്കെ, ലൈക്ക് ഒരു ആ പാകസ്ഥിതിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞ യാതൊരു ഗവൺമെൻറ്റോ ഈ പറയുന്ന യാതൊരു സാധനങ്ങളോ നമുക്കുണ്ടായിരുന്നില്ല.
ഉം, ഉം.
ഒരു സിംഗിൾ മദറാണ് രണ്ട് പിള്ളേരെ വളർത്തിക്കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. അതിൽ ആദ്യം വന്ന് എറണാകുളത്തിൽ വന്ന് കയറി നിന്ന സമയത്ത് ആളുടെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ 1.5 കോടീൻ്റെ മുകളിലാണ് പുള്ളിക്കാരത്തിക്ക് ഉണ്ടായ കടം.
ഓ.
അതെല്ലാം പുള്ളിക്കാരി തീർത്തിട്ട് അങ്ങനെയാണ് നിന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഇടയിൽ ഈ വക കാര്യങ്ങളും നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല. ലൈക്ക് ഈ വക രീതിയിൽ ചിന്തിക്കുക, ഈ വക രീതിയിൽ സാധനം കാണുക ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം ഇത് തന്നെ.
ഉം, ഉം. പിന്നെ ഒരു കാര്യം അറിയോ പ്രവീണെ, നമ്മളത് സംസാരിക്കുമ്പോൾ എനിക്ക് അറിയില്ല, പ്രവീണിനും തമാശക്കാണെങ്കിലും പറയുന്നുണ്ട്, എനിക്കൊന്നും ജാതി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ കാണുന്നവർ നമ്മുടെ ജാതി വിലയിരുത്തും.
സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. ഞാൻ ആദ്യമായിട്ട് എൻ്റെ റേസിസം അനുഭവിക്കുന്നത് വെളിയിൽ നിന്നല്ല, എൻ്റെ വീട്ടിൽ നിന്നാണ്.
ഉം. ഉം.
എൻ്റെ ഈ പറയുന്ന റേസിസ്റ്റ് ടോക്കുകളും പരിപാടി, ഈ സ്കിന്നിൻ്റെ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത് എൻ്റെ വീട്ടിൽ നിന്നാണ്.
ഉം.
ലൈക്ക് എൻ്റെ ഫാമിലിയിൽ നിന്ന്, സ്വന്തം വീട്ടിൽ നിന്ന്.
സ്വന്തം വീട്ടിൽ നിന്ന്. എന്താണ്?
അതല്ലേ ലൈക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഫാമിലി പരിപാടിയൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ ഒരു പണ്ട് ഒരുമിച്ച് ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ ലൈക്ക് മറ്റേ കുടുംബത്തിൻ്റെ മറ്റേ മീറ്റും പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ. സാധനത്തിൽ ലൈക്ക് നമ്മളിപ്പോൾ ഡാൻസ് കളിക്കുന്ന പരിപാടിയാണെങ്കിലൊക്കെ ആണെങ്കിലും ശരി, നമ്മളേറ്റവും പുറകിലായിരിക്കും.
ഉം.
ബാക്കി എൻ്റെ തൊലി പുറത്ത് മച്ചന്മാർ, എൻ്റെ കസിൻമാരുണ്ട്, ഇവരൊക്കെ ഉണ്ട്, അവരായിരിക്കുമല്ലോ ഏറ്റവും ഫ്രണ്ടിൽ.
ഉം.
ഓക്കെ, അവനെ വിളിക്കുന്നത് ഉണ്ണിക്കുട്ടൻ മറ്റേ മുറ്റ എന്നുള്ള സാധനത്തിലായിരിക്കും.
ഉം.
എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന കരിമടിക്കുട്ട കരിമടിക്കുട്ട എന്നായിരിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു ഡിഫറൻസ് പരിപാടി സാധനമുണ്ട്. ഞാൻ അനുഭവിച്ചത് അവിടെ നിന്ന്. അപ്പോൾ എനിക്ക് ഈ വെളിയിലത്തെ പരിപാടി ഞാൻ നോക്കൂല. എനിക്കുള്ള ഹെയ്റ്റും എൻ്റെ ഉള്ളിലുള്ള ഹെയ്റ്റും പരിപാടിയെല്ലാം towards to my family bro. എനിക്കല്ലാണ്ട് വേറെ ഇതിൻ്റെ അടുത്ത് എനിക്ക് വേറെ ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറ്റില്ല. സോ അന്ത ടൈം മുതലേ ഞാൻ ഈ വക കാര്യങ്ങൾ എടുക്കാറുണ്ടായിരുന്നില്ല. ലൈക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല എനിക്ക്, ലിറ്ററലി താല്പര്യമില്ല.
ഉം.
ലൈക്ക് ഈ വക ടോക്ക് കേൾക്കുമ്പോൾ എനിക്ക് താല്പര്യമില്ല.